ആ, ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു എനിക്ക് എവിടെയാണ് oil and gas പഠിക്കാൻ പറ്റുക. അപ്പം എല്ലായിടത്തും പറഞ്ഞു ഫീമെയിൽ ആൾക്കാർക്ക് അത് പറ്റില്ല, ഇവിടെ മാത്രമാണ് എന്തുകൊണ്ട് പറ്റില്ല എന്നോട് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ബാക്കി എല്ലായിടത്തും ഫീമെയിൽസ് എന്ന് പറയുന്നത് എല്ലാവരും മാറ്റി നിർത്തിയൊരു ഇതാ.
Now I would like to call Sri Parvati, the only girl student from oil and gas.
Thank you all. First തന്നെ എന്നെ ഇത്രയും ഒരു ആ, കയ്യടിയോടുകൂടെ ഇവിടേക്ക് കയറ്റി തന്നതിന് ഏറ്റവും thanks. ഞാൻ ആദ്യമായിട്ട് I M എസിൽ വരുമ്പോൾ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഫീൽഡിലേക്ക് വരാൻ പറ്റുമോ, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതിന് ശേഷം അഡ്മിഷൻ എടുത്ത സമയം മുതൽ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ ഞാൻ I M എസിനോട് thanks പറയുന്നു. ആ, ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു എനിക്ക് എവിടെയാണ് oil and gas പഠിക്കാൻ പറ്റുക, ഈ ഒരു ഫീൽഡിലേക്ക് പോകാൻ പറ്റുക. ഞാനൊരു ആസ് ഞാൻ ബി ടെക് പാസ്സായി കഴിഞ്ഞിട്ട് ഞാൻ ആ, കുറച്ച് നാൾ ലെക്ചററായിരുന്നു. ടോംസ് കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിൽ പോളിടെക്നിക്ക് പഠിപ്പിക്കുകയായിരുന്നു കുട്ടികളെ. അവിടുന്ന് ഞാനത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അപ്പം ഞാൻ കുറേ അന്വേഷിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇത് നോക്കി. അപ്പം എല്ലായിടത്തും പറഞ്ഞു ഫീമെയിൽ ആൾക്കാർക്ക് അത് പറ്റില്ല, ഈ ഒരു ഫീൽഡ് പറ്റില്ല. പക്ഷെ എനിക്ക് ഇവിടെ മാത്രമാണ് എന്തുകൊണ്ട് പറ്റില്ല എന്നോട് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ബാക്കി എല്ലായിടത്തും ഫീമെയിൽസ് എന്ന് പറയുന്നത് എല്ലാവരും മാറ്റി നിർത്തിയൊരു ഇതാ, ഇവിടെ മാത്രമാണ് ഞാൻ ചോദിച്ചു ഫീമെയിൽസിനെ എടുക്കുമോ? അപ്പോൾ എന്നോട് ചോദിച്ചത് എന്തുകൊണ്ട് പറ്റില്ല ഫീമെയിൽസിനെന്നാ ചോദിച്ചത് എൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു, ഞാൻ ഇപ്പോൾ ബി ടെക് പഠിച്ചു, പ്ലസ് ടു പഠിച്ചു, ഇതെല്ലാം പഠിച്ചു. പക്ഷേ എനിക്ക് I M എസിൽ വന്ന് പഠിച്ചതാണ് ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ അത്രയും കംഫർട്ടായിട്ടും ശരിക്കും എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റ് ആറേ മുക്കാലിൻ്റെ ക്ലാസ്സിന് ഞാൻ ഒരു മിസ്സാക്കാതെ, എന്നെ എന്നെക്കൊണ്ട് വയ്യാത്ത ദിവസങ്ങളല്ലാതെ ബാക്കി എല്ലാ ദിവസവും ഞാൻ മിസ്സാക്കാതെ വന്നിട്ടുണ്ട്. ഞാനാകെ എനിക്കൊരു പനി വന്നൊരു രണ്ടാഴ്ച ലീവായതല്ലാതെ അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു ക്ലാസ് പോലും മിസ്സാക്കിയിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു ഇവിടെ വരാൻ. ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വർക്കിന് പോകും. വർക്കിന് പോയി നൈറ്റ് വന്നിട്ട് ഞാൻ പഠിച്ചിട്ട് പിറ്റേന്നും ഞാൻ ക്ലാസ്സിന് വരും. എനിക്കൊരു ടയേർഡ്നെസ് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ബാച്ച്മേറ്റ്സിനെയാണ്. അവരാരും ഇന്നിവിടെ ഇല്ല എൻ്റെ കൂടെ. എല്ലാവരും എനിക്ക് മുന്നുള്ള കൺവൊക്കേഷനിൽ ചെയ്തു പോയി. ഞാൻ മാത്രമാണ് പി ജി ചെയ്തിരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇപ്പോഴാണ് കൺവൊക്കേഷൻ വന്നത്. എന്നെ ഒരു പെൺകുട്ടിയായിട്ട് അവരാരും കണ്ടിട്ടില്ലായിരുന്നു. സത്യമായിട്ട് എന്നെ ഒരു പെൺകുട്ടിയായിട്ട് അവരാരും കണ്ടിട്ടില്ല. എന്നെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം, എന്നെ എങ്ങനെ കളിയാക്കാന്നായിരുന്നു അവർ നോക്കിക്കൊണ്ടിരുന്നത്. എന്നെക്കാളും ചെറുതാണ്, എനിക്കാണ് ആ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഏജെന്ന് തോന്നുന്നു. പ്ലസ് ടു കഴിഞ്ഞിട്ട് വന്നത്. പക്ഷേ എൻ്റെ ബ്രദേഴ്സായിട്ട് എൻ്റെ കൂടെ എല്ലാവരും നിന്നിട്ടുണ്ട്. പിന്നെ സാറാണെങ്കിലും ക്രിസ്റ്റഫർ സാർ എന്നെ വൈവയ്ക്ക് കയറിയ സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ എന്നെ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ ഇപ്പം നിൽക്കാൻ എന്നെ സഹായിച്ചത് പ്രമോദ് സാറാണ്. ഞാൻ വന്ന സമയത്ത് ഞാൻ അത്രയും എന്താ പറയുക, എല്ലാവരിൽ നിന്നും ഒതുങ്ങി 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 താഴെ നിന്ന ഒരാളാണ്. എന്നെ കളിയാക്കി എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിച്ചത് തന്നെ പ്രമോദ് സാറാ. സോ ഞാൻ അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്. എൻ്റെ ബിടെക് ലൈഫിൽ പോലും ഇങ്ങനെ ഒരു കൺവൊക്കേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നിവിടെ നിൽക്കുമ്പോൾ മാം ആണെങ്കിൽ എന്നെ ഒരുപാട് പ്രൗഡ് മൊമെൻറ്റ്സിലാണ് എന്നെ ഇങ്ങോട്ട് കൈ പിടിച്ച് കയറ്റുന്നത്. ഞാൻ അത്രയും ഹാപ്പിയാണ് ഇന്ന് ഈ മൊമെൻറ്റിൽ. എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, ഇവരൊക്കെ കാണാൻ വന്നിരിക്കുകയാണ്. ഇതൊക്കെ അവർക്കും എനിക്കറിയില്ല ഒരുപാട് ഹാപ്പി ആയിരിക്കും. എൻ ഞാൻ എന്നൊരു മകളിൽ നിന്ന് ഇത്രയൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. And thank you I M S, thank you my faculties, thank you everyone for this opportunity.